Kannur Dharmadam Anjarakandy പുഴയിൽ നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ചാമ്പ്യന്മാരായി. വയൽക്കര വെങ്ങാട് രണ്ടാം സ്ഥാനത്തും പാരിച്ചോൻ അച്ചാംതുരുത്തി എ ടീം മൂന്നാമതായും ഫിനിഷ് ചെയ്തു. വിജയികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്രോഫികൾ സമ്മാനിച്ചു.
15 ചുരുളൻ വള്ളങ്ങൾ അണിനിരന്ന മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് അഴീക്കോടൻ അച്ചാംതുരുത്തി ചാമ്പ്യന്മാരായത്. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ ഓളപ്പരപ്പിൽ ആവേശം അലയടിച്ചു.
ബഹുമാനപ്പെട്ട ടൂറിസം മിനിസ്റ്റർ ഇന്നത്തെ ഈ മത്സര വള്ളംകളി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വൻ വിജയമാണെന്നതിന് തെളിവാണ് ഇരുകരയിലുമായി കാണുന്ന ജനക്കൂട്ടമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളോടേതായാലും പറയേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്. കേരളം ഇത്തരം പരിപാടികൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല തോതിൽ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്.
3 വള്ളങ്ങൾ വീതം പങ്കെടുത്ത 5 ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷമായിരുന്നു ഫൈനൽ മത്സരങ്ങൾ. വിജയികൾക്ക് മുഖ്യമന്ത്രി ട്രോഫികളും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. Kairali News, Kannur.